ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ബൺ ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മളിതേപോലെ തന്നെ എന്റെ ഇത് പറഞ്ഞാണ്ട് എന്തപ്പോൾ ഷോപ്പ് ടൂർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരാഴ്ചയായി തോന്നുന്നു അപ്ലോഡായിട്ട്. അപ്പോൾ ഇത് വേറെ ഓക്കെ, ഇനി അതാണെന്ന് കരുതണ്ട. ഇതൊരു കാര്യമൊരു വീഡിയോസ് ഇതിൽ ബണ്ണിന്റെ ഐറ്റംസ് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്റെ അടുത്ത് ഇനി ഇത് വരുമോ, ഇത് സ്റ്റോക്ക് ഉണ്ടാവുമോ, ഇതിന്റെ കളർ ഉണ്ടാവുമോ എന്നൊന്നും ചോദിക്കരുത്. ഇത് ആകെ 1.5 1 kg തന്നെ ഉണ്ടാവുമോ എനിക്ക് സംശയമാണ്. കാരണം കുറച്ചേ ഉള്ളൂ. ഇത് ഇത്രയും കളേഴ്സാണ് അവൈലബിൾ. ഇത് നമ്മൾ 1 രൂപ കൊടുക്കുന്ന ഡബിൾ കളർ ബണ്ണാണ്. ഡബിൾ അതായത് ബിഗ് ബൺ ഉണ്ടാവുമല്ലോ, ഇതാ ഇതിന്റെ ചെറുതാണ് കേട്ടോ. ഇതിന്റെ ചെറുതാണത്, മറിച്ചിട്ടാണ്. ഇതാ കണ്ടോ, 1 രൂപ കൊടുക്കുന്ന ക്വാളിറ്റി ഉള്ളൂ. ഞാൻ വീഡിയോയിൽ തന്നെ പറയാറുണ്ട് ഇതിന്റെ ക്വാളിറ്റിയെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഞാനിപ്പോൾ ഇത്രയും എന്താ ആൾക്കാരും ചിലത് ക്വാളിറ്റി ഇല്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, ഇത് 1 രൂപ കൊടുക്കുന്ന ബണ്ണ് ക്വാളിറ്റി ഇത്രയും ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ 10 രൂപ കൊടുക്കുന്ന 5 രൂപ കൊടുക്കുന്ന ബണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബണ്ണിന് 10 രൂപ എന്തായാലും കൊടുക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അല്ല, ഒരു നോർമൽ ഒരു 3-4 ഇടൽ ഇട്ട് കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ടതാണെങ്കിൽ 5 രൂപ കൊടുത്താൽ മതി. നമുക്ക് കുറച്ച് കാലം അധികം ഈട് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ 10 രൂപ 15 ആ റേറ്റിലൊക്കെ കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇത് ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ എന്റെ അടുത്ത് ഗോൾഡൻ ഷെയ്ഡ് വരുന്നതിൽ യെല്ലോയും ഇതാ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അതൊക്കെ എന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കുറേ മുൻപ് അപ്ലോഡ് ചെയ്യും. ഇനി ഇത് വരില്ല ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഇത് വരാൻ ചാൻസ് ഇല്ല. കാരണം ഞാനിപ്പോൾ ബൺ ഐറ്റംസ് കൂടുതൽ ഇറക്കാറില്ല. ഉള്ളത് സ്റ്റോക്ക് ഉള്ളത് കഴിയുന്ന വരെ നോക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐറ്റം ബണ്ണ് മാത്രമേ ഞാൻ നിർത്തുള്ളൂ. അല്ലാത്തൊക്കെ ഞാൻ സ്റ്റോപ്പാക്കുകയാണ്, ഒന്നോ രണ്ടോ ഐറ്റം ബണ്ണല്ലാത്തൊക്കെ. ഓക്കെ, കാരണം ഇപ്പോൾ ഇതെല്ലായിടത്തും ഉണ്ട്, എല്ലാവരുടെ കയ്യിലും ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതിനാണ്ട് എന്താ പറയുക, ഞാനിപ്പോൾ അധികം സ്റ്റോക്ക് ചെയ്യാറില്ല. പിന്നെ നമുക്കിത് ഷിപ്പിംഗ് ചാർജ് കൊടുത്തെടുക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ എടുക്കുമ്പോഴൊക്കെ നമുക്ക് നഷ്ടമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാൻ വല്ലാതെ എടുക്കാറില്ല ബൺ ഐറ്റംസ്. ഒന്ന് രണ്ട് ഐറ്റംസ് നിലനിർത്തി പോകണമെന്ന് കരുതുന്നുണ്ട്. ഏതെന്ന് ഉറപ്പിച്ചിട്ടില്ല. ഒന്ന് റമദാൻ കഴിഞ്ഞിട്ട് ശേഷം ഇൻഷാ അള്ളാ ഇനി ഇപ്പോൾ വെക്കേഷനൊക്കെ നോക്കിയിട്ട് അപ്പോൾ അനുസരിച്ച് നിൽക്കാമെന്ന് കരുതുന്നുണ്ട്. നമുക്ക് കുറച്ച് റേറ്റ് കുറച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കും. അല്ല നല്ല ക്വാളിറ്റിയിൽ മെറ്റീരിയൽസ് മൂവിങ് ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോപ്പാക്കും തൽക്കാലത്തിലേക്ക്. പിന്നെ ഇത് ഒരു ഫൈബർ ക്ലോത്ത് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതൊരു ഇപ്പം എന്റെ അടുത്തുള്ളത് ഇതാ ഈ യെല്ലോയ്, പിന്നെ ഒരു വൈറ്റ്, ബ്ലൂ, അങ്ങനെയൊക്കെയാണ്, ഗ്രീന്, ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇനി മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നത്. മിക്സ് ആക്കിയിട്ട് ഞാൻ 1/4 kg ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സാധാരണ 1/2 kg കൊടുക്കാറുള്ളത്. 1/4 kg എടുക്കാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ 1/2 kg എടുക്കുകയാണെങ്കിലും 1/4 kg എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് സെയിം തന്നെ, ഒരു 10 രൂപ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് നഷ്ടമാവില്ല എന്ന് കരുതിയിട്ട് അവനവന്റെ മക്കൾക്കോ അല്ലെങ്കിൽ അവൻ നമ്മളെ ആവശ്യത്തിന് നമ്മളെ ഇപ്പം എന്തായാലും ഏട്ടത്തിയാളും അനുസത്തിയാളൊക്കെ ഉണ്ട്, അവരെ മക്കൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വിറ്റ് കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ആക്കാം. പിന്നെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി, കേടന്ന് പോവില്ല, പൊടി തട്ടാത്തൊരു രൂപത്തിലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുന്നില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അര kg എടുക്കാൻ പറയുന്നത്. ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി 1/4 kg ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. അപ്പോൾ അതാണുള്ളത്. പിന്നെ ഇത് നൈലോൺ, ഇത് 2 ഐറ്റം നൈലോൺ ഉണ്ട്. ഇത് ഞാൻ പിന്നെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഈ ഇതുപോലത്തെ ഫോട്ടോ കിട്ടുന്നിട്ട് ഇങ്ങനത്തെ നൈലോൺ ഉണ്ടോ. അതായത് എന്തായാലും നമുക്ക് കണ്ടാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, നല്ല ഇലാസ്റ്റിസിറ്റി നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ നൈലോണിൻ്റെ മാതിരിയല്ല, അതിൽ പെട്ട തന്നെയാണ് ഈ ഇത് കേട്ടോ. കണ്ടോ, ഇത് ഞാനിപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് ഇത് ഇത്രയും കളേഴ്സാണ്. ഒരു 1 2 3 4 കളേഴ്സാണ്. ഈ 4 കളേഴ്സ് ഞാൻ ഇപ്പോൾ അര kgക്ക് 350 കൊടുക്കുന്നത്. ഇതിൽ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പിന്നെ ഇത് എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഞാൻ ഇത്രയും കാലം ഇതാക്കിയിട്ടുള്ളതാണ് ഈ നൈലോൺ. ഇത് നല്ല ക്വാളിറ്റിയുള്ള നൈലോൺ. അപ്പോൾ ഇതൊന്നും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാൻ കരുതുന്നു. എവിടെ ഇപ്പോൾ ഇതാ കണ്ടോ, ഈ വര വര ടൈപ്പ് എന്നുണ്ടല്ലോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഇത് വര വര അല്ലാന്നുള്ളൂ, പക്ഷേ ഇതാണ് ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ബണ്ണ് തോന്നുന്നു, ഇതാണ് തോന്നുന്നു. കാരണം കുറേ പേരെന്നോട് ഇത് ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ ബണ്ണായിട്ട് കൊണ്ടുവരുന്ന സാധനമാണ്, അതുണ്ടോ അതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നൈലോണിന് എൻ്റെ അടുത്ത് ഇനിയിപ്പോൾ കുറച്ച് ഐറ്റംസേ, 2 രൂപ കൊടുക്കുന്ന ബണ്ണ് ഇത്രയും ഐറ്റംസേ ഉള്ളൂ കേട്ടോ. ബ്ലൂ, പിന്നെ ഒരു ബ്ലാക്ക് പിന്നെ ഞാൻ കുറച്ച് എടുത്തു വെച്ചതാണ്. അത്ര കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഇത് 2 രൂപ കൊടുക്കുന്ന ബണ്ണാണ്. ഇത് ഈ സാധനം 3 രൂപ കൊടുക്കുന്ന ബണ്ണാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മളെ ലേഡീസ് ഫിംഗർ. ലേഡീസ് ഫിംഗറും കുറച്ചേ ഉള്ളൂ. അതുപോലെ വെൽവെറ്റും ഒരു 1/4 kg പോലും ഇല്ല വെൽവെറ്റ് ഉള്ളത്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതാണ് ലേഡീസ് ഫിംഗർ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ക്ലിയറായിട്ട് കുറേ മുൻപേ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2 മാസം മുന്നേ 3 മാസമൊക്കെ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇത്രേ സ്റ്റോക്കുള്ളൂ. പിന്നെ ഇതാണ് 1 രൂപ കൊടുക്കുന്ന ബണ്ണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കളേഴ്സ് ഉണ്ട്, നമുക്ക് കളർ സെലക്ട് ചെയ്യാൻ പറ്റുന്ന കളർ എൻ്റെ അടുത്ത് കൂടുതൽ കളേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കളർ സെലക്ട് ചെയ്യാൻ അയക്കാത്തത്. കാരണം ഇത് നിങ്ങൾക്ക് ഞാൻ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ബ്ലൂവോ അങ്ങനെ ഗ്രീനൊക്കെ ഉള്ളൂ എന്ന് പറയാറുണ്ട്. ഇതിനുണ്ടോ ബ്ലൂവും ഗ്രീനും ഇതിൽ കാര്യമായിട്ടുള്ളൂ. ബ്ലൂ തന്നെയാണ് കാര്യമായിട്ട്. ഇത് 1 രൂപ കൊടുക്കുന്ന ബണ്ണാണ് കേട്ടോ. നമ്മൾ 1 രൂപക്ക് ചെറിയ മക്കൾക്ക് കൊടുക്കുന്ന ബണ്ണുണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ സാധനം, ഇത് തന്നെയാണിത്. പിന്നെ വന്നിട്ടുള്ളത് എന്താ ഡബിൾ കളറ്. ഇത് ചെറുത്, ഇത് വലുത്. ബിഗ് ബൺ തന്നെയാണ് കേട്ടോ. ഡബിൾ കളറിൻ്റെ ബിഗ് ബൺ തന്നെയാണ്. ഇത് 1 kg എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപ വരുന്നുണ്ട്. ഇതൊറ്റയ്ക്ക് 1 kg എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് കേട്ടോ. ഇത് ഡബിൾ മറിച്ചിട്ടിട്ട് കാണിച്ചു തരാം.
ഇതാണ് കണ്ടല്ലോ, ഡബിൾ കളർ വരുന്ന ബണ്ണാണ്. ഇതാണ് നമുക്ക് 5 രൂപ കൊടുക്കുന്ന ബണ്ണ് കേട്ടോ. കാരണം ഇത് അതിനുള്ള ക്വാളിറ്റിയേ ഉള്ളൂ കണ്ടോ. 5 രൂപ കൊടുക്കുന്ന ബണ്ണ് ഇതാണ്. ഇത് അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ. ഇതാണ് ഇവിടെ നമ്മൾ 10 രൂപ കൊടുക്കുന്ന ബണ്ണെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ബിഗ് ബണ്ണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ബിഗ് ബണ്ണ് കുറച്ചേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്, ഇനി അധികമൊന്നുമില്ല, ആകെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കണ്ടോ. ഇത് അത്രക്ക് നല്ല ക്വാളിറ്റി വരുന്നത്. ഇതിനൊക്കെ ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. അത്രയും നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് വലിയുമില്ല കണ്ടോ, വലിച്ചാൽ വലിയില്ല. അതുകൊണ്ടാണിത് 10 രൂപ കൊടുക്കുന്ന ബണ്ണാന്ന് പറഞ്ഞാൽ നമ്മൾ മുറിച്ചിട്ട് 10 രൂപ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ സോൻപാരിയാണ്. സോൻപാരിയിൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ബ്ലൂവും പർപ്പിളും ഗ്രീനുമാണ് അധികം ഉള്ളത് കേട്ടോ. ഇതാണ്, അല്ലാത്ത കളേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പീസറ്റ് റോസ് കളറുണ്ട് കേട്ടോ, പിങ്ക്, കട്ട പിങ്ക് ഉണ്ടാവില്ല അതുണ്ട്. അപ്പോൾ ഇതാണ് ബൺ ഐറ്റംസ് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്. കുറേ ഐറ്റംസ്, 14ഓളം ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാണ് സ്ക്രഞ്ചീസിൻ്റെ കാര്യം. ഇവിടെ കുറച്ച് സ്ക്രഞ്ചീസേ ഉള്ളൂ കണ്ടോ. ഇതൊക്കെ നമ്മൾ അര kg mix ആക്കിയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ കുറേ ഐറ്റം ബണ്ണെന്ന് കരുതിയിട്ട്. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാൽ അത് കാൽ kg കൊടുക്കാൻ പോലും അതില്ല, സ്ക്രഞ്ചീസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എടുക്കാറില്ല, അധികം എടുക്കാറില്ല. അപ്പോൾ കാര്യമായിട്ട് beads, hair accessories, jewellery making materials ഇതൊക്കെയാണ് കാര്യമായിട്ട് എടുക്കാറുള്ളത്. പിന്നെ ഇത് ആ ഭാഗത്തോട്ട് കൊള്ളാത്തത് ഇവിടെ വന്നിരിക്കണേ, എത്ര ഉണ്ടായാലും എനിക്ക് തികയൂല, എല്ലാതും മുഴുവനും ഞാൻ കൈക്കലാക്കി എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഇതാണ് ഗ്ലിറ്റർ ട്യൂബ്. ഗ്ലിറ്റർ ട്യൂബ് ഇതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് കളേഴ്സ് ആയിട്ടുള്ളത്. ഇതാണ് സ്കൈ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, മജന്ത ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് അല്ല, ഒരു പച്ചയിൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്, പിന്നെ നമ്മളെ റെയിൻബോ, പിന്നെ സിൽവർ. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് എൻ്റെ അടുത്തുള്ളത്. പിന്നെ ഇതാ ലേസ്. ലേസ് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എന്താ പറയുക, പേൾ ലേസ് ഇപ്പോൾ ഈ ബ്ലാക്ക് പേൾ ഇതേ ഉള്ളൂ കേട്ടോ, കണ്ടോ, അതുണ്ട്. പിന്നെ ഇതാ സ്റ്റോൺ ലേസ് ഉണ്ട് കേട്ടോ, സ്റ്റോൺ ലേസ് ഉണ്ട്. പിന്നെ ഓർഗൻസ റിബൺ ഇപ്പം എന്നോട് ചോദിക്കുന്നതാണ്, ഇതൊക്കെയാണ് ഓർഗൻസ റിബൺ ഉള്ളത് കേട്ടോ. ഗ്രീന്, പിന്നെ റെഡ്. ഇതിൻ്റെ റോളായിട്ട് എടുക്കുകയാണെങ്കിൽ റെഡ് സ്റ്റോക്കുണ്ട്, മജന്തയും സ്റ്റോക്കുണ്ട്. ഇതാണ് റോള് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ റെഡും മജന്തയും ഗ്രീനുമാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അതിന് റേറ്റ് ഒരു റോളിന് 50 രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ സാറ്റി റിബണാണ്, ഇതൊക്കെ സാറ്റി റിബണാണ്. പിന്നെ ഇത് നമ്മൾ റബ്ബർ, ഫ്ലവർ, പിന്നെ ഇതിങ്ങനത്തെ ഒരു ഇതൊക്കെ ഇതൊക്കെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് റബ്ബർ പീസാണ്. പിന്നെ സെൻട്രൽ ക്ലിപ്പ് ഉണ്ട് കേട്ടോ, സെൻട്രൽ ക്ലിപ്പ് ഇത് ഗോൾഡാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിതിൽ കാറ്റലോഗിൽ കൊടുക്കാൻ. കാരണം ഞാൻ തന്നെ 10 രൂപയൊക്കെ വാങ്ങിച്ചത്, മീഡിയം സൈസുള്ള സെൻട്രൽ ക്ലിപ്പാണ്. അപ്പോൾ ഇനി ഇത് എന്തെങ്കിലും ഒറ്റ ദിവസമായിട്ട് ഞാൻ ഓഫർ പ്രൈസായിട്ട് അങ്ങനെ എന്തെങ്കിലും ഇടും. കാരണം ഇതെനിക്ക് എന്താ പറയുക, പകുതി പൈസ കൂടി കിട്ടൂല. കാരണം ഞാനിത് റേറ്റ് ചോദിക്കാതെ ഓർഡറാക്കി 100 പീസ്. പിന്നെ എനിക്ക് ബില്ല് കേട്ട് അവർ പാർസൽ അയച്ചതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഓക്കെ, 10 രൂപയാകുമ്പോൾ വലുതായിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ ഇത് പിന്നെ ഗോൾഡ് ആയതുകൊണ്ടായിരിക്കും ഇത്ര റേറ്റ് വരുന്നത്. അപ്പോൾ തന്നെ ഞാൻ 12 രൂപ റേറ്റ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ 10 രൂപ വെച്ചിട്ടെങ്കിലും ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാനൊരു ഓഫർ പ്രൈസ് ഇടും. ഓക്കെ, ഇൻഷാ അള്ളാ. പിന്നെ ഗ്രോ സ്ക്രീൻ റിബൺ ഇപ്പം എന്റെ അടുത്ത് ഇതേ ഉള്ളൂ കേട്ടോ. ഞാൻ അത് പ്ലെയിൻ ആയിട്ടുള്ള ഞാൻ അന്വേഷിക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പം എന്താ ഇതിൽ പറയാനുള്ളത്? പിന്നെ സാറ്റിൻ ബോ ഇപ്പം എന്റെ അടുത്ത് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റെഡൊക്കെ ഇതൊക്കെ ഡാമേജ് ഒന്ന് പീസ് വന്നത് അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇത്ര കളേഴ്സ് ഇപ്പം എന്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സുള്ളൂ. ബ്ലാക്കാണ് ഞാൻ കൂടുതൽ എടുക്കാറ് കേട്ടോ. ബ്ലാക്കാണ് ഞാൻ കൂടുതൽ എടുക്കാറ്, കാരണം ബ്ലാക്ക് നമുക്ക് എല്ലാത്തിലും പോകുന്നതാണ്. പിന്നെ ഇത് അവിടെ കൊള്ളാത്ത ടിക് ടിക്കിന്റെ ഷീറ്റുകൾ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ കേക്കിന്റെ ആവശ്യത്തിന് വാങ്ങിച്ച സാധനങ്ങളാണ്. പിന്നെ ഞാനിപ്പോൾ സെയിൽ ഇങ്ങനത്തെ ഫ്ലവർ ഉണ്ടാവുമല്ലോ നമ്മൾ ഒറിജിനൽ നിന്ന്, അങ്ങനത്തെ ഫ്ലവർ സെയിലാക്കിയപ്പോൾ ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചുകൊണ്ട് ഞാൻ കൊടുത്തു, അല്ലാതെ ഞാൻ വാങ്ങിച്ചു വെച്ചതല്ല. പിന്നെ ഇത് ബട്ടർഫ്ലൈ, അത് അതിലൊന്ന് മോളെടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ബണ്ണിന്റെ ഐറ്റംസ് നിങ്ങളെ കയ്യിൽ ഏതൊക്കെയാണ് ബൺ ഐറ്റംസ് ഉള്ളതെന്നും ചോദിച്ച് ഇതാണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. പിന്നെ ഇതിലെന്താ വെച്ചാൽ നമ്മളെ ഇൻഡിപെൻഡൻസിന്റെ വളകളാണ് കേട്ടോ. വളയും അതിന്റെ ബണ്ണുകളും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. ഇതിപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ഇൻഡിപെൻഡൻസിന് പുറത്തിറക്കാമെന്ന് കരുതി അങ്ങനെ എടുത്ത് വെച്ചതാണ്. കേടൊന്നും വരില്ലല്ലോ, അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതിലേതെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ കാറ്റലോഗിൽ കൊടുക്കാറുണ്ട്. എന്ത് ചിലതൊക്കെ മീറ്ററിന്റെ വയസ്സാണ്, മീറ്റർ വയസ്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ ഓക്കെ, പിന്നെ ബൺ ഐറ്റംസാണ് നമ്മൾ എന്റെ അടുത്ത് ഏതൊക്കെയുള്ളതെന്ന് ചോദിച്ചിട്ട് ചില ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അത് ഈ ഐറ്റംസൊക്കെയാണ് എന്റെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ടൂടെ വരുന്നതാണ്. Take care.